ഇന്നത്തെ എവിഷൻ എപ്പിസോഡിൽ നിന്ന് ജാൻമണി പുറത്തായിരിക്കുകയാണ്. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ജാൻമണി ബിഗ് ബോസ് പടി കടന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ ജാൻമണി പുറത്താകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ജാൻമണിയുടെ കരച്ചിൽ കുടുംബാംഗങ്ങളാകെ നിരാശയിലാഴ്ത്തി. ജാൻമണി തന്നെ പ്രതീക്ഷിച്ചിരുന്നു താൻ പുറത്താകും എന്ന്. കാരണം ആക്ടിവിറ്റി ഏരിയയിൽ പോകും മുന്നേ തന്നെ ജാൻമണി കരയാനും തന്റെ കാലുകൾ നിലത്തുറയ്ക്കാതെ തന്നെ നടക്കുന്നതുമായി കാണിക്കുകയാണ്. എന്തൊക്കെയായാലും ഇതൊരു ഗെയിം ഷോയാണ്. ആയതിനാൽ തന്നെ എല്ലാവരും ജനവിധി അനുസരിച്ച് പുറത്തു പോകേണ്ടവർ തന്നെയാണ്. ജാൻമണി പുറത്തായതിൽ മനം തകർന്ന ജിന്റോയും പൊട്ടിക്കരയുന്നുണ്ട്. ജിന്റോ അവൾ പോകുമെന്ന് വിചാരിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരയുകയാണ്. അതോടൊപ്പം അൻസിബ, ഋഷി, ശ്രീരേഖ എന്നിവരും ജാൻമണി പോയതിന്റെ വിഷമം പ്രകടിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, എല്ലാ മത്സരാർത്ഥികളും പുറത്തു വന്ന് കാണാം എന്ന് പറഞ്ഞ് ജാൻമണിയെ സമാധാനിപ്പിച്ചുകൊണ്ടാണ് ബിഗ് ബോസിൽ നിന്നും പറഞ്ഞയച്ചത്. ലാലേട്ടനും ജാൻമണിയോട് ഇത് ഒരു ഗെയിം ഷോയാണ്, തീർച്ചയായും എല്ലാവരും എന്റെ അടുത്തേക്ക് വരും, ഒരാൾ മാത്രമേ അവശേഷിക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ജാൻമണിയെ സമാധാനിപ്പിക്കുകയാണ്. അതോടൊപ്പം ജാൻമണിയുടെ വളരെ ഫേമസ് ആയ ഒരു ഡയലോഗിന്റെ റീൽസും ചെയ്യുന്ന വീഡിയോസും കാണിക്കുകയാണ് ലാലേട്ടൻ. അങ്ങനെ ജാൻമണിയും ബിഗ് ബോസ് ഹൗസിനോട് വിട പറഞ്ഞിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റിനായി വെയിറ്റ് ആൻഡ് വാച്ച്.